Hi, welcome to our new vlog. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങളെ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു അല്ലേ? നമ്മളിതുവരെ അങ്ങനെ വെഡ്ഡിങ്ങിന്റെ ഫോട്ടോസും വീഡിയോസും കാണിച്ചില്ല. നമ്മൾ ഷോർട്ട് ഇട്ടിരുന്നു നമ്മളെ ഒരു പെണ്ണ് കാണലിന്റെ. അത് കുറേ ആൾക്കാർ കണ്ടിട്ട് വെഡ്ഡിങ് വീഡിയോ വേണം, വെഡ്ഡിങ് ഫോട്ടോസ് വേണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് ഫോട്ടോസ് കാണിക്കാന്ന് വിചാരിച്ചില്ലേ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കല്യാണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടതും ആങ്ങളന്റെ കല്യാണം ഒരുമിച്ചായിരുന്നു.
എന്റെ കാക്കാന്റെയും കല്യാണം
ഒരുമിച്ചായിരുന്നു.
ഒരുമിച്ചായിരുന്നു ഒരു ദിവസം.
നിക്കാഹ് വ്യത്യാസമുണ്ട്. നമ്മൾ 6 മാസം മുമ്പേ നിക്കാഹ് ചെയ്ത് വെച്ചിരുന്നു. ഓല് പിന്നെ ആ ടൈമിലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അപ്പൊ നമ്മള് കല്യാണത്തിന്റെ 2-3 ദിവസമൊക്കെ ആയിട്ട് പരിപാടികൾ, ചെറിയ ചെറിയ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെച്ചാല് മാരകല്ലേ, കുറെ ആൾക്കാർ വിളിച്ച് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, ചെറിയ ചെറിയ, അതും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള നമ്മൾ കുറച്ച് പേര് മാത്രം കുറച്ച് ചെറിയ ചെറിയൊരു പരിപാടികളൊക്കെ അല്ലേ, രംഗോലി, അറബിക് നൈറ്റ് ഒക്കെ നമുക്ക് നമ്മള് വെറുതെ ഒരു ഹരാക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ കുറച്ച് ഡേയ്സ് ഒക്കെ.
രംഗോലി, പിന്നെ നമ്മളെ ഇവിടെ ഒരു പരിപാടിയുണ്ട് മൊയിലാഞ്ചി എന്നുള്ളത്. എല്ലാ സ്ഥലത്തുണ്ടോ എനിക്കറിയില്ല. നമ്മളെ കോഴിക്കോടൊക്കെ ഒരുവിധം എല്ലായിടത്തും ഉണ്ട് മൊയിലാഞ്ചി ഇടല്. പെണ്ണുങ്ങൾക്കും ഉണ്ട് ആണുങ്ങൾക്കും ഉണ്ട്.
ഗ്രൂമിന് മൈലാഞ്ചി കല്യാണം.
അപ്പൊ എന്റെ ഇവിടെ ചെറിയൊരു മൊയിലാഞ്ചി ഫംഗ്ഷൻ കഴിച്ചിരുന്നു. അപ്പൊ അതിന്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അങ്ങനെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പൊ നമുക്ക് അല്ലെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഇത് പിന്നെ മൊയിലാഞ്ചിന്റെ ആണ്. ഈ ഡിസൈൻ ഒക്കെ എന്റെ അനിയത്തിന്റെ നിർബന്ധത്തിന് വാങ്ങിയിട്ട് ഓള് സെറ്റ് ചെയ്താട്ടോ. അപ്പൊ നമ്മളെ ഫാമിലീസിന് കേക്ക് ഉണ്ടായിരുന്നു, അതേമാതിരി തന്നെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ച്.
അപ്പൊ നമ്മൾ ആദ്യത്തെ പരിപാടി തന്നെ ആഷിഖാന്റെ മൈലാഞ്ചിയിലാട്ടോ തുടങ്ങുന്നത്. ആഷിഖാന്റെ
എന്റെ മൊയിലാഞ്ചി അല്ല തുടങ്ങിയത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരിപാടിയൊക്കെ ഇവിടെ വീട്ടിൽ എപ്പോഴും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത്
ഞാൻ ഒരാഴ്ച മുന്നേ പ്ലാൻ
ഇത് ഇന്റെ നമ്മളെ തലേന്നിന്റെ മുമ്പത്തെ ദിവസം ഉണ്ടാവില്ല, നമ്മളെ ഫാമിലി മാത്രം. അന്ന് ചെറിയൊരു മൊയിലാഞ്ചി അയച്ചതാണ്.
ഏറ്റവും ഇത് നമ്മള് സ്റ്റാർട്ട് ചെയ്ത, അതായത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പൊ ആഷിഖാന്റെ പരിപാടിയാണ്. ഇപ്പൊ ആഷിഖാന്റെ
ഇപ്പൊ എന്റെ ഉമ്മയും ഇപ്പയാണ് നമ്മളെ മധുരം കൊടുക്കുന്ന പരിപാടിയിൽ.
ഉപ്പനെ അധികം വീഡിയോസിലൊന്നും കണ്ടു കിട്ടാവില്ല. ഇപ്പൊ രാവിലെ
പണിക്ക് പോയി പിന്നെ രാത്രി വരാം. അപ്പോഴേക്ക് നമ്മൾ കണ്ടന്റ് എടുക്കുകയും ചെയ്യും. പിന്നെന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് നമ്മളെ എന്താ പറയാ, ഇതിങ്ങനെ മൊയിലാഞ്ചി കൈമേൽ ഇങ്ങനെ വെച്ചിട്ട് ഓരോരുത്തരും തേക്കാട്ടോ ചെയ്യാ. ആ ഒരു പിക്ചർ അത്.
ആഷിക്ക എന്താ പറയാ, ഈ ഒരു ദിവസം
അല്ല, ഞാന് നമ്മള് ഭയങ്കര ഹാപ്പി ആയിരുന്നല്ലോ ആ ഒരു മൊമെന്റ് ഒക്കെ പറയുന്നത്. നമ്മുടെ ലൈഫിൽ ഒരു വൺസ് ഉണ്ടല്ലോ മൊമെന്റ് ആണ്.
ഇപ്പം ഗ്രൂമിനൊക്കെ മൈലാഞ്ചി
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ പല പരിപാടിയും ഉണ്ടല്ലോ. ഇത് എന്റെ ആങ്ങളെയും അല്ല സോറി, ഇത് എന്റെ പെങ്ങളും അസു കേട്ടോ. അപ്പോ അവളെ പെങ്ങള് ലണ്ടനിലുള്ള, അതുകൊണ്ട് തന്നെ നിങ്ങള് നമ്മളെ നാട്ടിലെ വ്ളോഗിലൊന്നും കാണില്ല ഓളെ.
അതും ആഷിഖാന്റെ വെഡിങ്ങിനായിട്ട് വന്നത്.
വെഡിങ്ങിനായിട്ട് ഓള് എനിക്ക് രണ്ടാഴ്ചത്തേക്കിട്ടേ വന്നേ. ഇതൊക്കെ ഇത് രണ്ടാളാണ്. ഓരോ രണ്ടാളുള്ള കുറെ ഫോട്ടോസ് ഞാൻ എടുത്തത്, കാരണം അവരെ കിട്ടില്ലല്ലോ.
ആ പിന്നെ ഇത് നല്ല നമ്മൾ ഫാമിലി, എൻ്റെ ഉമ്മൻ്റെ ഇക്കാക്കയെ വൈഫുമാണ്. പിന്നെ ഇത് നമ്മളൊരു വീഡിയോ അല്ലേ, ഇത് ഇങ്ങനെ മൊയിലാഞ്ചി ഇങ്ങനെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്.
കൊറേ
നമ്മളെ ഫ്രണ്ട്സും അതേമാതിരി തന്നെ ഈ ഫാമിലീസ് മാത്രമേ ഉള്ളൂ. ഓലിങ്ങനെ ഇട്ടുതരാം.
ഇതൊന്നല്ല ശരിക്കും ആഷിഖാന്റെ തോളിൽ കയറ്റിട്ടുള്ള വീഡിയോസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എവിടെ ആഷിക?
കുറേ വിഷ്വൽസ് ഉണ്ട്, പക്ഷെ നമുക്ക് എല്ലാം ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ.
എന്നാലും അതൊക്കെ ഒരു രസം.
അത് ഞാൻ തപ്പി ഓടോ ആണുള്ളത്, അതാണ്.
ഈ കണ്ണടൊക്കെ ഇട്ടിരിക്കുന്ന കണ്ടാ വിചാരിക്കും ഏതാ ഏതാ ലുക്ക്.
നല്ല രസമുണ്ട്. പക്ഷെ ഞാൻ അന്നത്തെ തടിയില്ലേ, ഭയങ്കര മെലിഞ്ഞിട്ട് ഞാൻ പിക്ചേഴ്സിലൊക്കെ കണ്ടില്ലേ.
ആഷിക കല്യാണത്തിനേക്കായിട്ട് ഡയറ്റ് എടുത്തുണ്ടാക്കി സ്ലിം ആയതാ. കല്യാണത്തിനല്ല, പെണ്ണ് കാണാൻ ഞങ്ങള് ആ വീഡിയോ കണ്ടിട്ടുണ്ടാവല്ലോ, അതില് സ്ലിമ്മാ.
ഇതിപ്പോ ഇതെല്ലാം കഴിഞ്ഞപ്പോ ഫ്രണ്ട്സ് ഒന്ന് അടിപൊളിയാക്കിയതാണ്. ഇതിന്റെ രണ്ടനിയത്തിമാര്. ആ പക്ഷെ നല്ലൊരു രസമായി കേട്ടോ. കാരണം എന്താ പറയാ, എന്നെക്കാട്ടി ഇഷ്ടം ഇവർക്കൊക്കെ ആയിരുന്നു മൊയിലാഞ്ചി കഴിക്കണം എന്നൊക്കെ ഉള്ളത്. അപ്പൊ എനിക്കൊരു ഭയങ്കര ഒരു എന്താ പറയാ, നമ്മളെ ലൈഫിലുള്ള നല്ലൊരു മൊമെന്റ് ഒക്കെ അല്ലേ. അപ്പൊ ഞാനും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ മൊയിലാഞ്ചിന്റെ ഫോട്ടോസ് അങ്ങനെ കൂടുതലൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞില്ല നിങ്ങള്. ഇനി നമുക്ക് കാണാൻ പോകുന്നത്, ഇനി നമുക്ക് ഈ വണ്ടിയിലേക്ക് കടക്കാം. തുടങ്ങിക്കോ. എന്താ പറയാ, നമ്മളെ ഇവന്റെ രംഗോളി അങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പെണ്ണ് കാണലിന്റെ കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. നമ്മൾ പെണ്ണ് കാണലിന്റെ ഒരു ഷോർട്ട് വീഡിയോ എനിക്കിങ്ങനെ ക്ലിപ്പ് കിട്ടിയ സമയത്ത് ഞാൻ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കിട്ടിയിരുന്നു. ആ ഒരു സമയത്താണ് നമുക്ക് കൂടുതൽ ആൾക്കാർ ഇങ്ങനെ എന്താ പറയാ, ഫോട്ടോസും വേണം വീഡിയോസും വേണം കല്യാണത്തിനൊക്കെ പറഞ്ഞത്. അപ്പോൾ ഈ പെണ്ണാളിന്റെ ഫോട്ടോസ് നമ്മുടെ അടുത്ത് കുറേ ഒന്നുമില്ല കേട്ടോ, അത് കുറച്ചേ ഉള്ളൂ. എൻ്റെ അടുത്തില്ലല്ലോ.
ഇന്ത്യയിലുള്ളതല്ല അതുള്ളത്.
അപ്പോൾ കുറച്ച് ഫോട്ടോസ് നമ്മൾ കാണിച്ചു തരാം അതിൽ.
അതേമാതിരി തന്നെ നമ്മൾ നിക്കാഹിന്റെയും ഒരു ഫോട്ടോ. അന്ന് നമുക്ക് അങ്ങനെ ഫോട്ടോ എടുത്തരാൻ നമ്മളങ്ങനെ ആരെയൊന്നും ഏൽപ്പിച്ചിട്ടില്ലേനു, അത്ര അങ്ങോട്ടേക്ക് ചിന്തിച്ചില്ല അല്ലേ.
യെസ്.
അപ്പൊ അധികം ഫോട്ടോസൊന്നും നമുക്ക് കിട്ടിയില്ല.
പക്ഷെ നമ്മളെടുത്ത ഫോട്ടോസ് തീരെ പറ്റിയില്ല. എന്തോ ഒരു ലൈറ്റിങ്ങും ഒരു നമ്മൾ ആ ഫോട്ടോസ് അവിടെ യൂസ് ചെയ്തില്ലല്ലോ.
ആ ഇല്ല.
അങ്ങനെ ഒന്നൊരു ഫോട്ടോസ് ഉണ്ടെങ്കിൽ വിടാം.
ആ
അങ്ങനെ കാര്യമായിട്ടൊരു എന്താ പറയുക, നല്ല ഫോട്ടോസ് ഒന്നും കിട്ടിയില്ല. അത് നമുക്ക് അതിലിപ്പോൾ ഇപ്പോഴും ഒരു വിഷമമുണ്ട്. നല്ലൊരു ഫോട്ടോ അത് രാത്രിയാണ് പരിപാടി. നിക്കാഹ് പള്ളി വെച്ചിട്ടായിരുന്നു. അവസാനം നമ്മൾ ഈ മേറട്ടാൻ പോലെ അതൊക്കെ രാത്രി.
അപ്പൊ നല്ല ലേറ്റ് ആയി പോയി. ഇവര് നേരത്തെ വരാന്ന് പറഞ്ഞതായിരുന്നു, പക്ഷെ നല്ല ലേറ്റ് ആയി പോയി. അപ്പോ അതിന്റെ കുറച്ചൊന്നുമില്ല, 2-3 ഫോട്ടോ ഉണ്ടാവായിരിക്കും. അതും നോക്ക്
ഈ ഫസ്റ്റത്തെ ഈ വീഡിയോ എൻ്റെ അമ്മ, അതായത് ഇവരെ നാട്ടിലേക്കൊന്ന് ഈ പെണ്ണ് കാണാൻ പോകുമ്പോൾ കേക്ക് കൊണ്ടുവന്ന് തരണമെന്നില്ല കേട്ടോ.
ഇപ്പൊക്കെ ഉണ്ടാവും കേട്ടോ, ആ സമയത്തില്ലേനും തോന്നുന്നു.
ആ ആ സമയം എന്ന് പറയുമ്പോൾ രണ്ട് കൊല്ലം ആവുന്നുള്ളൂ നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്.
ഉണ്ടേ, ആ റയറായിട്ടൊക്കെ ഉള്ളേനു അങ്ങനെ ചെറപറ. ഇപ്പൊ ഫുള്ള് കേക്ക് കട്ടിങ് ഒക്കെ ഉണ്ടല്ലോ.
ആ സമയത്ത്
രണ്ടല്ല ശിക്ക, ഡിസംബർ ആയാലും 3 കൊല്ലം ഇല്ലേ?
ആഗസ്റ്റ് ആകുമ്പോ ആ പെണ്ണ് കാണാനല്ലേ.
ആ
അപ്പോൾ എന്താ പറയുക, അങ്ങനെ ആ സമയത്ത് നമ്മൾ വെറുതെ ഒരു കേക്കൊക്കെ വാങ്ങിച്ച് പോയതിന്. അപ്പോൾ കേക്ക് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഉമ്മയും ഉപ്പയാണെങ്കിൽ കാണുന്നത്. പാപ്പ എനിക്കും ഉമ്മ ഹിബക്ക് കൊടുക്കാം.
ആ മറ്റേ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ? എനിക്ക് ഇതാക്കി എല്ലാരും അവിടെ വെക്കാൻ പറഞ്ഞ അത് വേഗം ആഷിക്കെണ്ണം കഴിച്ച്.
ശരിക്കും തന്നെ കൺഫ്യൂഷൻ, എന്താക്കണം എന്ന് അറിയാനുള്ള കൺഫ്യൂഷൻ ചെയ്തു പോയതാ. ഇത് നമ്മൾ പെണ്ണുകാണലിലെ കഴിഞ്ഞ ഷാദിക്ക് എടുത്ത ഫോട്ടോ, നമ്മൾ രണ്ടാളും മാത്രം എന്നുള്ള എടുത്തൊരു ഫോട്ടോ കേട്ടോ. നോക്ക്, ശരിക്കും ആ ഫോട്ടോയിലൊക്കെ ഞാൻ മെലിഞ്ഞിട്ടാണ്. അതേമാതിരി തന്നെ ഇപ്പം ഇപ്പത്തേക്കാൾ കുറച്ചൊരു മുടിയൊക്കെ ഉണ്ടായിരുന്നു. ആ വീഡിയോ എടുത്തിട്ട് കുറേ ഒക്കെ ചോദിച്ചിട്ടുള്ളത്. പിന്നെ പറയണ്ട, മുടിയല്ലേ, പോണേ പോവും. പിന്നെ ദാ ഇതൊക്കെ നിക്കാന് പോകുന്നതിന് മുമ്പ് ഒരുങ്ങി വെറുതെ ഇവൾക്ക് കഴിച്ചൊക്കെ വേണ്ടി എടുത്താട്ടോ. ഇത് നമ്മൾ രണ്ടാളുള്ള സിംഗിൾ ഫോട്ടോ അല്ലേ, ഡബിൾ. ഇതാണ് നിങ്ങൾ എന്താ പറയാ, എൻ്റെ അടുത്ത് നിൽക്കുന്ന എൻ്റെ വാപ്പയും ഓളടുത്ത് നിൽക്കുന്ന ഓളെ വാപ്പയും കേട്ടോ. അത് നമ്മള് വാപ്പമാരെടുത്ത ഫോട്ടോസാ അല്ലേ? അന്ന്
അന്ന് എൻഗേജ്മെന്റ് ആയതുകൊണ്ട് ഫോട്ടോസ് അങ്ങനെ എടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ ഉമ്മമാരൊന്നും വന്നില്ല.
ഓൾക്ക് കുറവായിട്ട് അന്ന് നമ്മളങ്ങനെ എൻഗേജ്മെന്റ് നമ്മളങ്ങനെ ഫോട്ടോ എടുക്കാൻ പാടില്ല അങ്ങനെയൊക്കെ ഉണ്ട്.
എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ എന്തൊക്കെ.
അവരെ തന്നെ. പിന്നെ ഈ രണ്ട് ഫോട്ടോസ്. പിന്നെന്ന് പറയാനുള്ളത്,
അപ്പൊ ഇതൊക്കെയാണ് എൻഗേജ്മെന്റിന്റെ ഫോട്ടോസ്.
പിന്നെ നമ്മളെ മുട്ടായി കൊടുക്കുന്നൊക്കെ 2-3 ഫോട്ടോസാണ് ആ സമയത്തുള്ള മുട്ടായി കൊടുക്കലും അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ.
എനിക്ക് കൊറേ രണ്ട് ഒരു ടവറും മറ്റേ ഒരു മുട്ടായൊക്കെ ആയിട്ട് ആഷിക്ക വന്ന്.
അതെന്റെ ഫോട്ടോസ് ഇല്ലേ? അതൊക്കെ മുട്ടായി കൊടുത്ത ഫോട്ടോസൊക്കെ എന്റെ ഇല്ലേ?
ആ, അതൊക്കെ അതാ.
മുട്ടായിന്റെ ഫോട്ടോസൊക്കെ. ഇതാണ് ഞാൻ കൊടുത്തല്ലേ.
ഉം.
ഇത്രയും വലിയ മുട്ടായിനെ പൊട്ടി കളിക്കാൻ തന്നെ.
ഉം.
ഇതാ ഇത് ഞാൻ കൊടുത്താണ്. പിന്നെ എൻ്റെ ഉമ്മ കൊടുത്തത്. അതേമാതിരി തന്നെ പെങ്ങന്മാര്, ഒരു പെങ്ങളുള്ളില്ലേ.
ഉം.
പിന്നെ കുറേ ആൾക്കാർ കൊടുത്ത ഫോട്ടോസൊക്കെ ഉള്ളത്. പെണ്ണ് കാണൽ
ഈ ഡിസംബർ ആയ 3 കൊല്ലായി.
കഴിഞ്ഞ് ഒരു 3 മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളെ നിക്കാഹായിരുന്നു അല്ലേ?
ഫെബ്രുവരിയിൽ നിൽക്കാം.
ഫെബ്രുവരി നിക്കാഹായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ കല്യാണം കഴിഞ്ഞത്. കല്യാണം ആഗസ്റ്റിലായിരുന്നു. ശരിക്കും നമ്മളിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ആഘോഷിക്കാൻ കുറേ ഉണ്ട്. പെണ്ണ് കാണൽ കഴിഞ്ഞിട്ടൊരു കൊല്ലോ, നിക്കാഹ് കഴിഞ്ഞിട്ടൊരു കൊല്ലോ, പിന്നെ വെഡിങ്.
നിക്കാഹിന്റെ ഫോട്ടോ കണ്ടില്ലല്ലോ.
നിക്കാഹിന്റെ ഫോട്ടോസ് ഇതിലുണ്ടായിന്.
അതാ ഇതാ വെറുതെ രണ്ടെണ്ണം കിട്ടിയത്. ഇതാ.
ഇത് ഞാനും ഓള് സ്റ്റേജിൽ നിൽക്കുമ്പോൾ എടുത്ത ഫോട്ടോസ് കേട്ടോ. അതിൽ നിങ്ങൾ കാണാത്തൊരു കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയ രൂപമായിരിക്കും അല്ലേ? അതിന് ഗെറ്റപ്പ് ഒക്കെ മാറ്റിയിട്ട് ഓളെന്നെ സെലക്ട് ചെയ്ത് എന്താ പറയാ, ഇതാട്ടോ. എന്റെ ശരിക്കും പറഞ്ഞാൽ പച്ച ദാരിദ്ര്യ ഞാൻ എടുത്ത എൻ്റെ ഫ്രണ്ട് ഞാൻ പോയി എടുത്ത കോസ്റ്റ്യൂം
ആഷിക്കെല്ലാം നമ്മളെ ആഷിക്കാന്റെ എന്താ വെച്ചാല് നമ്മളിപ്പോ പ്ലാനിങ് അങ്ങനൊന്നുമില്ല.
പാളിപ്പോയി.
ഇപ്പൊ നാളാണെങ്കിൽ ചിലപ്പോ തലേന്നേക്ക് പോവുക ഡ്രസ്സ് എടുക്കുക, ആ ഒരു ടൈപ്പാ.
അതുകൊണ്ട് എൻ്റെ മിക്കത് ഫ്ലോപ്പ് ആവും.
ഫിറ്റിങ്സ് ഒന്നും റെഡി ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
എന്റെ മിക്കത് ഫോളോ അപ്പോ ഞാൻ ചില ആൾക്കാരൊക്കെ ഉണ്ടാവും, ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്താ അതിനെ പറ്റി റിസർച്ച് ചെയ്ത് ഒരാഴ്ച അതിനെ പിന്നാലെ നടന്ന് അങ്ങനെയൊക്കെ കണ്ടുപിടിക്കൂലേ. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു കണ്ടാൽ ചിലപ്പോ നാളെ പരിപാടി ഇന്നേ പോവുള്ളൂ. അതുകൊണ്ട് എന്റെ പല കാര്യങ്ങളും ഫ്ലോപ്പ് ആവും. പിന്നെ ഞാൻ ഇപ്പോഴാണ് മാറ്റാൻ തുടങ്ങിയത്, പക്ഷെ എന്നാലും ഇപ്പോഴും അങ്ങനെ തന്നെ ആയിപ്പോവും.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ബാക്കി
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ഇപ്പൊ നമ്മള് അല്ലേ, ഇപ്പൊ നിങ്ങൾ കണ്ടത് ഇന്റെ പരിപാടിയും അതേമാതിരി തന്നെ നമ്മളൊരു നിക്കാവും പെണ്ണാളിലാണ്. ഇവിടെ വീട്ടിലെ കുറെ പരിപാടീസ് ഉണ്ട് നമ്മളെ കല്യാണത്തിന് മുമ്പുള്ള അല്ലേ, അതൊക്കെ നമ്മളൊരു അടുത്ത വീഡിയോ കൊണ്ടുവരും.